അയ്യപ്പൻകോവിൽ ഗ്രേസ് ഗാർഡൻ ഇംഗ്ലീഷ് മീഡിയം പബ്ലിക് സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. ഉപ്പുതറ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സജിൻ സ്കറിയ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി മാട്ടുക്കട്ട ഗ്രേസ് ഗാർഡൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരുന്നത്. ഉപ്പുതറ സെന്റ് ഫിലോമിന സ്കൂൾ കൊമേഴ്സ് വിഭാഗം മേധാവിയും ലയൺസ് ക്ലബ് പ്രസിഡന്റുമായ സജിൻ സ്കറിയ വിദ്യാർത്ഥികൾക്ക് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനം നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കച്ചവടം ചെയ്യുവാൻ വേണ്ടി നമ്മുടെ രാജ്യത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം നമ്മുടെ രാജ്യത്തുള്ള എല്ലാ ആളുകളെയും പരസ്പരം ചിതറിച്ച്, അവരെ തമ്മിൽ വഴക്ക് കൂടിച്ച്, നമ്മുടെ രാജ്യം കീഴടക്കി രണ്ട് പതിറ്റാണ്ടോളം ഈ രാജ്യത്തെ ഭരിച്ച സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ പിടിയിൽ നിന്നും നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയതിന്റെ വലിയ സ്മരണകൾ ആണ് നമ്മുടെ മുമ്പിൽ കൂടി ഇപ്പോൾ കടന്നു പോകുന്നത്.
തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ മത്സരങ്ങൾ നടന്നു. School manager Anil C Mathew, principal K J Thomas, P T A president Dali Jose എന്നിവർ സംസാരിച്ചു. മത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും നൽകി.